പിണറായി ഒന്നും സപ്പോർട്ടില്ലാത്തോണ്ടല്ലേ നമ്മളിങ്ങനെ ജീവിച്ചിരിക്കുന്നേ. നമുക്ക് ചേച്ചി വാർത്ത വായിക്കുമ്പോൾ മനസ്സിലാവുന്നില്ല.
ഉം.
ഞാനൊരു കാര്യം ചോദിക്കുന്നുള്ളൂ, പിണറായി എന്നെ സപ്പോർട്ട് അല്ലെങ്കിൽ ഇന്നലെ എന്താ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞേ? ഇന്നലെ എന്താ കോടതിയിൽ കൊടുത്തേ? അവര് പൊളിറ്റീഷ്യൻസ് ആണ്. ഏഹ് ഈ പറയുന്നതൊക്കെ നമ്മൾ തമ്മിൽ പറയാം.
ഉം.
വാക്ക് വാക്കെന്ന് പറഞ്ഞാൽ അവിടോട്ട് പോയാൽ നീ പോ നിന്റെ പാട്ടിനെന്ന് പറയും. എന്നാ പിടിച്ചോ മുഖത്തെറിയുന്ന പോലെ എറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സകല വാതിലും കൊട്ടിയടയ്ക്കും.
ഓക്കെ. ആ. ഉം.
നമുക്കവരെ സോപ്പിട്ടേ നിൽക്കാൻ പറ്റും. നമ്മൾ രണ്ടുപേരും കൂടെ പറയും, നമ്മൾ ഈ ഉദ്യോഗസ്ഥരും നമ്മുടെ അടുത്ത് സംസാരിക്കും. അവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്.
ഉം.
പൊളിറ്റിക്സ് എന്ന് പറയുന്നത് വേറൊരു ലെവലാണ്, ട്രിക്സ് ആണ് അവർക്ക്.
ഉം. ഉം. ഉം.
മനസ്സിലാണോ?
ഉം.
തന്ത്രം.
ഉം.
ആ തന്ത്രത്തിനെന്ന് പറഞ്ഞിട്ട് നമുക്ക് എതിര് പറഞ്ഞ് സംസാരിച്ച് ജയിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മളവരെ സ്നേഹിച്ച് നിന്നിട്ടേ കാര്യം സാധിക്കും.
ഉം.
എതിരായ എതിരാ. അയാൾ അയാൾ പറഞ്ഞ തോന്നിയ ദിവസം ചേച്ചി കേട്ടില്ലേ? അങ്ങനെ ചോദിച്ചാൽ ചേച്ചി എന്താ ചെയ്യും? ചെരുപ്പൂരി അടിക്കുവോ? അത് നിന്റെ അങ്ങനല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ.
ഇത് പോലീസും സി എമ്മും നേരത്തെ അറിഞ്ഞിട്ടാണ് ഞാൻ അവിടെ പോകുന്നതെന്നും കൂടെ മനസ്സിലാക്കിക്കോ.
ആ ആ ആ ആ.
അത് ചേച്ചിക്ക് അറിയാമോ? അവര് പോകുമ്പോ ഞാനല്ലെങ്കിൽ റെക്കോർഡ് എന്തിനു യൂസ് ചെയ്യണം?
ഉം.
വിശ്വസിച്ച് വിളിക്കുന്ന ഒരു മനുഷ്യനാണെന്ന് എന്റെ മനസ്സിനകത്ത് ബോധമുണ്ടെങ്കിൽ, അയാൾ വിളിക്കുന്നത് തന്ത്രപരമായ കാര്യങ്ങൾക്കല്ലാന്ന് ബോധമുണ്ടെങ്കിൽ ഞാൻ എന്തിനു പോകണം?
ഉം.
റെക്കോർഡ് ചെയ്യണം.
അതെ.
റെക്കോർഡ് ചെയ്തത്. അതുകൊണ്ട് അയാൾ എൻ്റെ അടുത്ത് ചോദിച്ച ആ വാക്കുകളും അതിനകത്ത് വന്നു.
ഉം.
ഇതൊക്കെ ആര് കേട്ടതാണ്? സി എം ഉൾപ്പെടെയുള്ള പോലീസുകാരുൾപ്പെടെയുള്ള എല്ലാവരും കേട്ടതാണ്.
ആ, പോലീസ് ഓഫീസർ കേട്ടവരൊക്കെ.
അപ്പൊ ഒരു പെൺ ഒറ്റയ്ക്ക് താമസിച്ച ഇവന്റെയൊക്കെ സ്വഭാവം ഇതാണെന്നല്ലേ പറയുന്നത്?
ഉം.
ആണോ?
ഉം.
എന്താ വാർത്താ സമ്മേളനം നടത്താത്തത് പി സി ജോർജ്? ഇപ്പം എന്തിനു വാർത്താ സമ്മേളനം വിളിക്കുമായിരുന്നു പി സി ജോർജ്. ഇപ്പൊ പി സി ജോർജ് എവിടെ പോയി? ഞാൻ ആ വയറിൽ പിടിച്ച തള്ളിയത് അയാളെ എന്റെ അടുത്തോട്ട് വന്നതിന്.
ആ.
ആ ഞാൻ ആ വയറിൽ രണ്ട് കൈ വെച്ച് ഒരൊറ്റ തള്ളു പുറകോട്ട്.
ആ, കാര്യം.
പിന്നെ ഞാനെന്താ വേണ്ടേ? ആരോഗ്യമല്ല അത്, മനസ്സിന്റെ ധൈര്യമാണ് ശരിക്കും.
ഉം. അതെ.
എനിക്ക് അപ്പം എന്റെ ഇപ്പോഴത്തെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഇയാൾ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് അറിയണമായിരുന്നു. കള്ളക്കളി. അപ്പം അതാണ് എന്നെ ഗവൺമെന്റ് ഏൽപ്പിച്ച ദൗത്യം.
ഉം. ഉം.
നമസ്കാരം. കേരളം കണ്ട ഏറ്റവും വലിയ അധമനായ രാഷ്ട്രീയ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ കൃത്യമായി വിളിച്ചു പറയും, അത് പിണറായി വിജയനാണെന്ന്. ഒരു കാലഘട്ടത്തിൽ ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ എസ് എഫ് ഐ പ്രവർത്തകനാകുമ്പോൾ ആയിരുന്ന സന്ദർഭത്തിൽ ഓരോ ക്ലാസ്സിലും കയറി ഞാൻ പറയുമായിരുന്നു, അടിയന്തരാവസ്ഥ സമയത്തെ ഏറ്റവും തൻ്റേടിയായ ആരാധ്യനായ നേതാവ് പിണറായി വിജയനാണെന്ന്. അദ്ദേഹത്തെ അടിയന്തരാവസ്ഥ സമയത്ത് ഭീകരമായി മർദ്ദിച്ചതിൻ്റെ കഥകൾ കേട്ടിട്ടാണ് ഞാൻ അദ്ദേഹത്തെ അത്രയും ആരാധിച്ചിരുന്നത്. പക്ഷെ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി ആറ് സമയത്ത് ഞാൻ ക്രൈം തുടങ്ങിയ ശേഷം ഐസ്ക്രീം പാർലർ പെൺവാണിഭം പുറത്തു കൊണ്ടുവന്ന സമയത്താണ് അദ്ദേഹം ഈ ഐസ്ക്രീം പാർലർ അട്ടിമറിച്ച് പിണ കുഞ്ഞാലിക്കുട്ടിയുമായി ധാരണ ഉണ്ടാക്കി ഒരു കോടി രൂപ ബ്ലാക്ക് മെയിൽ ചെയ്ത് പിണറായി വിജയനെ വാങ്ങുകയും, മാത്രമല്ല കൈരളി ചാനൽ ഉണ്ടാക്കാൻ വലിയ കേരളത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ മലയാളികളായ ബിസിനസ്സുകാരെ കണ്ടെത്താൻ വേണ്ടി കുഞ്ഞാലിക്കുട്ടിയെ ഉപയോഗിച്ചു എന്ന് പറയുന്ന കാര്യം ഞാൻ പുറത്തു കൊണ്ടു. അന്ന് മനസ്സിലായി പിണറായി വിജയൻ തട്ടിപ്പ് വീരനാണെന്ന്. അദ്ദേഹം പിന്നീട് സംസ്ഥാന സെക്രട്ടറി ആയതോടുകൂടിയിട്ടാണ് കച്ചവട രാഷ്ട്രീയത്തിന്റെ ബ്ലാക്ക് മെയിൽ രാഷ്ട്രീയത്തിന്റെ നേതാവായി മാറുന്നത്. അദ്ദേഹത്തിന് തന്ത്രങ്ങൾ അറിയാം, ആളുകളെ പറ്റിക്കാൻ അറിയാം, അങ്ങനെ വോട്ട് പിടിക്കാനും അറിയാം. അതുകൊണ്ടാണ് വി എസ് അച്യുതാനന്ദനെ ഉപയോഗിച്ച് അദ്ദേഹം മുന്നിൽ നിർത്തി രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ സരിതാ നായരെ ഉപയോഗിച്ച് ഉമ്മൻചാണ്ടിയെ വീഴ്ത്തി. അദ്ദേഹം പാവാട രാഷ്ട്രീയം കളിച്ച്, പാവാട പൊക്കി രാഷ്ട്രീയം കളിച്ച് ലൈംഗിക വൈകൃത കഥകൾ ഒരു നേതാവിനെ കുറിച്ച് കെട്ടിച്ചമച്ചുണ്ടാക്കി അത് എഴുതിയുണ്ടാക്കിയ ഗണേശനെയും ചേർത്ത് അദ്ദേഹം ഭരണത്തിലെത്തിയത്. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലെത്താൻ സരിതാ നായരും ഗണേശനും ഒരേപോലെ പിണറായി വിജയന് പ്രിയപ്പെട്ടവരായിരുന്നു. കാരണം അധികാരത്തിലെത്താൻ ഏത് വഴിയും ഹീനമായ മാർഗവും പിണറായി വിജയൻ സ്വീകരിക്കും. ആ ഹീനമായ മാർഗം സ്വീകരിച്ചത് സത്യമാണ് തെളിയിക്കുന്ന സംഭാഷണമാണ് സരിതാ നായരുടെ സംഭാഷണം ഞാൻ തുടക്കത്തിൽ കൊടുത്തത്. അതായത് സരിതാ നായർ എന്ന് പറയുന്ന പല കേസുകളും ഉൾപ്പെട്ട സാഹചര്യം കൊണ്ട് അങ്ങനെ കുടുങ്ങിപ്പോയ ഒരു സ്ത്രീയെ പണം മോഹിച്ച് പണം കൊടുത്ത് കേസിൽ നിന്ന് രക്ഷപ്പെടുത്താം എന്ന് പറഞ്ഞ് അധികാരം വന്നാൽ ഞാൻ വേണ്ട പ്രാധാന്യം തരാമെന്ന് പ്രലോഭനം നൽകി അവർക്ക് പത്ത് കോടി രൂപ വാഗ്ദാനം നൽകി അവരെ ഈ കാര്യത്തിൽ ഉമ്മൻചാണ്ടി എന്ന മഹാമനുഷ്യനെ വീഴ്ത്താൻ വേണ്ടി ഉപയോഗിച്ചു. പതിന ഇരുപത് കൃത്യമായി ഈ പതിനാ പത്തൊ ഇരുപത്തൊന്ന് പേജുള്ള സരിതാ നായർ ജയിലിൽ വെച്ച് എഴുതിയ ഒരു പരാതിക്കുറിപ്പ് അത് പുറത്തു വന്ന ശേഷം ഇരുപത്തി ആറ് പേജാക്കി അഞ്ച് പേജ് ഉമ്മൻചാണ്ടിയെ പറ്റി മാത്രം കള്ളക്കഥയുണ്ടാക്കി അദ്ദേഹം ഉമ്മൻചാണ്ടി ക്ലിഫ് ഹൗസിൽ വെച്ച് ഇത്തരത്തിലുള്ള ലൈംഗിക വൈകൃതങ്ങൾക്ക് ഉപയോഗിച്ചു എന്ന് പറയുന്ന കെട്ടിച്ചമച്ച ജുഗുപ്സാപരമായ കഥയുണ്ടാക്കി അങ്ങനെയാണ് ഉമ്മൻചാണ്ടിയെ വീഴ്ത്തിയത്. അത് കേരളം മുഴുവൻ സി പി എം ഏറ്റെടുത്തു. വ്യാപകമായ രൂപത്തിൽ അദ്ദേഹത്തെ നശിപ്പിച്ചു. കുടുംബത്തിന് മാത്രമല്ല കോൺഗ്രസ്സുകാർക്ക് പോലും തലയിൽ മുണ്ടെടുക്കാൻ മുണ്ടിട്ട് നടക്കേണ്ട ഗതികേട് വന്നു. അതിന്റെ സൂത്രശാലി എന്ന് പറയുന്നത് അധമ രാഷ്ട്രീയത്തിന്റെ വൃത്തികെട്ട അശ്ലീല രാഷ്ട്രീയത്തിന്റെ വ്യക്തമായി മാറിയ പിണറായി വിജയനാണ്. അതാണ് ഞാൻ പറഞ്ഞ പാവാട പൊക്കി രാഷ്ട്രീയം. ആ പാവാട പൊക്കി രാഷ്ട്രീയത്തിലൂടെ പിണറായി വിജയൻ എന്ത് ചെയ്തു? ഉമ്മൻചാണ്ടിയെ വീഴ്ത്തിയെങ്കിലും പിണറായി വിജയന്റെ പോലീസ് അങ്ങനെ വീഴ്ത്താൻ കള്ളക്കഥ ഉണ്ടാക്കാൻ തയ്യാറായില്ല. അവർ തലകുത്തി മറിഞ്ഞിട്ടും പിണറായി വിജയനെ ഏറ്റവും ഇഷ്ടപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ചിട്ടും ഉമ്മൻചാണ്ടിയെ പറ്റി ഒരു ഒരു ചെറിയ മിസ്റ്റേക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിരുന്നില്ല. ഒരു മിസ്റ്റേക്ക് കണ്ടുപിടിച്ചിരുന്നെങ്കിൽ ഉമ്മൻചാണ്ടി പൂട്ട പൂട്ടിപ്പെടാ ജീവിതകാലം മുഴുവൻ പൂട്ടി കെട്ടുമായിരുന്നു കേസിൽ. എന്നാൽ സി ക്രൈം പോലീസ് അന്വേഷിച്ചു, ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു, അവസാനം സി ബി ഐക്ക് വിട്ടു. സി ബി ഐ വിട്ട് അവസാനം ക്ലീൻ ക്ലീനായിട്ട് അദ്ദേഹത്തെ കുറ്റമുക്തനാക്കിയപ്പോൾ അതിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. മന്ത്രി ഗണേശന് സരിതാ നായർ ഒരു കുഞ്ഞുണ്ട്. അതായത് ആഭാസൻ ആരാണ്? ഈ സര ഗണേശനാണ്. അതായത് ഗണേശൻ മന്ത്രി മന്ദിരത്തിൽ വെച്ച് ബിജു രാധാകൃഷ്ണൻ എന്ന് പറയുന്ന സരിതാ നായരുടെ അന്നത്തെ ഭർത്താവ് അടിച്ച് വീഴ്ത്തി ചവിട്ടി അരച്ചപ്പോൾ അത് കണ്ടെന്ന യാമിനി തങ്കച്ചി പിറ്റേ ദിവസം പത്രസമ്മേളനം വിളിച്ച് ഈ അധമനായ മനുഷ്യന്റെ കൂടെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പുറത്തുപോയി. അന്ന് യാമിനി തങ്കച്ചി ഒപ്പം ഒപ്പം നിന്നു എന്നുള്ളതാണ് ഉമ്മൻചാണ്ടി ചെയ്ത തെറ്റ്. അതിന് പ്രതികാരം തീർത്തതാണ് പിണറായി വിജയനോടൊപ്പം നിന്നുകൊണ്ട് ആര് ഫൈറ്റ് ചെയ്തത്? നമ്മുടെ യാമിനി ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി അദ്ദേഹം ഗണേശനെ മന്ത്രിസ്ഥാനത്ത് നീക്കി. എഴുപത്തൊന്ന് പേർ മാത്രമുണ്ടായിരുന്ന മന്ത്രിസഭയിൽ ഒരാളെ മാറ്റിയാൽ എഴുപത് പേരായി മാറും. എന്നിട്ട് പോലും ആദർശ രാഷ്ട്രീയത്തിന്റെ വക്താവായി നിന്ന് ഉമ്മൻചാണ്ടിയെ പിന്നിൽ നിന്ന് കുത്തിയ ചതിയനാണ് ആര്? ഗണേശൻ. ആ ഗണേശനെ എന്ന പരമനാറിയെ കൊണ്ടിട്ടാണ് പിണറായി വിജയൻ നടക്കുന്നത്. അങ്ങനെയുള്ള ഒരു സംഭവം ഞാൻ വീഡിയോ ചെയ്തു. ആ വീഡിയോക്കെതിരെയാണ് പിണറായി വിജയൻ കേസെടുപ്പിച്ചത്. എന്താണെന്നറിയാമോ? I T act അറുപത്തേഴ് എ. I T act അറുപത്തേഴ് എ എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളത് കൃത്യമായി ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്. എനിക്ക് താഴെ കോടതി, സെഷൻസ് കോടതി കോഴിക്കോട് എനിക്ക് ജാമ്യം നിഷേധിച്ചു. അവിടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടും ഒന്നും ഗണ സെഷൻസ് കോടതി വിലക്കെടുത്തില്ല. പക്ഷെ ഹൈക്കോടതി വന്നു. ഹൈക്കോടതിയിൽ ആദ്യം അഡ്വക്കേറ്റ് വിമല ബിനു ആയിരുന്നു വന്നിരുന്നത്. എന്നാൽ പിന്നീട് അത് അഡ്വക്കേറ്റ് രാജീവ് ഏറ്റെടുത്തു, എസ് രാജീവ്. അദ്ദേഹം ഏത് കേസുകളിലും അദ്ദേഹം വന്ന് കൃത്യമായി സുപ്രീം കോടതി വിധികൾ കൃത്യമായി ഉദ്ധരിച്ച് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞാൽ അത് പറയുമ്പോൾ അദ്ദേഹം പുലിയായി മാറും. അവിടെ ഈറ്റപ്പുലിയെ പോലെ അദ്ദേഹം അവിടെ ഓരോ കാര്യങ്ങളും അവതരിപ്പിക്കും. ആ നമുക്കറിയാം, മുമ്പ് ഒരു സിനിമയിൽ മമ്മൂട്ടിയെ പറ്റി മോഹൻലാൽ പറയുന്ന വാചകമുണ്ട്, അത് നരിയാണെന്ന് പറഞ്ഞുകൊണ്ട്. ആ നരി പോലെയാണ് കോടതിയിലെത്തി ഹൈക്കോടതി എത്തിക്കഴിഞ്ഞാൽ വാ വാദം തുടങ്ങിക്കഴിഞ്ഞാൽ അഡ്വക്കേറ്റ് എസ് രാജീവ് കൃത്യമായ വിവരണങ്ങൾ നൽകി, അതിൽ സുപ്രീം കോടതി ജഡ്ജ്മെന്റുകൾ നൽകി, അങ്ങനെയാണ് അദ്ദേഹം വിധി പറയാറുള്ളത്, അദ്ദേഹം ആ കാര്യങ്ങൾ പറയാറുള്ളത്. അങ്ങനെയാണ് I T act അറുപത്തിയേഴ് എ എന്ന് പറഞ്ഞാൽ എന്താണ്? സെക്ഷൽ എക്സ്പ്ലിസിറ്റായ വിവരണം വേണം, അല്ലെങ്കിൽ വീഡിയോ വേണം. ആ വീഡിയോ ഇല്ലാതെ, അല്ലെങ്കിൽ സെക്ഷ ലക്ഷറിയസ് ആയ വീഡിയോ വേണം, അങ്ങനെ ഒരു വിവരണം വേണം. ഈ രണ്ട് സംഭവം ഇല്ലാതെ ആ I T act അറുപത്തിയേഴോ അറുപത്തിയേഴോ പറ്റില്ല. അപൂർവ അരൂര കേസിൽ സുപ്രീം കോടതി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഒരു വീഡിയോയിലെ മുഴുവൻ ഭാഗങ്ങളും കണ്ട് മാത്രമേ അതിന് കേസെടുക്കാവൂ. അതായത് തമ്പോ ടൈറ്റിലോ ഏതെങ്കിലും വരികളോ കണ്ട് കേസെടുക്കാൻ പറ്റില്ല. അത് കൃത്യമായിട്ടാണ് ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് എസ് രാജീവ് വിവരിച്ചത്. അത് കൃത്യമായി തന്നെ ബഹുമാനപ്പെട്ട ജഡ്ജ് Justice kausar Edappagath വളരെ കൃത്യമായി സാഗൂതം അതിൻ്റെ ഓരോ കാര്യങ്ങളും ശ്രദ്ധയോടെ കേൾക്കുകയും അഡ്വക്കേറ്റ് എസ് രാജീവ് പറയുന്ന കേട്ട് കോടതിയിൽ പ്രോസിക്യൂട്ടറോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും തെളിവ് ഹാജരാക്കാനുണ്ടോ? നിങ്ങൾ എഫ് I ആറിൽ പറഞ്ഞിരിക്കുന്നത് നന്ദകുമാറിനെതിരെ എടുത്ത കേസിൽ വീഡിയോയിലെ തമ്പ് ടൈറ്റ് ഇങ്ങനെയായിരുന്നു ആദ്യം കൊടുത്തത്, പിണറായി സരിതാ നായരുടെ പാവാട പൊക്കി ചെയ്തത് dot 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 എന്ന് പറഞ്ഞാൽ ആ പൂ പൂർണ്ണമല്ല, ബാക്കി ഭാഗം ഏതിലാണ്? വീഡിയോയിലാണ് ഉള്ളത്. വീഡിയോയിൽ എന്താ ഉള്ളത്? സരിതാ നായരെ ഉപയോഗിച്ച് പിണറായി വിജയൻ ലൈംഗിക വൈകൃത കഥകൾ ഉണ്ടാക്കി കള്ളക്കേസ് ഉണ്ടാക്കി വേട്ടയാടി എന്നുള്ളതാണ്. അവസാനം അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് കണ്ടു. അദ്ദേഹത്തെ അങ്ങനെ നശിപ്പിച്ച് കൊന്നുകളഞ്ഞു. അദ്ദേഹത്തിന് ക്യാൻസർ രോഗിയാവുന്നതിന് കാരണം പിണറായിയുടെ ഈ വേട്ടയാണ് എന്നാണ് ക്രൈ ആ വീഡിയോയിൽ പറയുന്നത്. ഇതിനെ അല്ല എന്ന് പറയാൻ എന്തെങ്കിലും തെളിവ് നിങ്ങൾക്കുണ്ടോ? മാത്രമല്ല, അശ്ലീലമായിട്ട് ഏത് ഭാഗമാണ് ഈ വീഡിയോയിലുള്ളത്? ഈ ടൈറ്റിലും തമ്പുമാണെങ്കിൽ അദ്ദേഹം ആ ടൈറ്റിൽ അനുസരിച്ചുള്ള കഥ, സ്റ്റോറി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതേ പരിഹസിച്ചുകൊണ്ട്, പിണറായിനെ പരിഹസിച്ചുകൊണ്ട് സറ്റയറാണ് ഈ ടൈറ്റില്. എന്നാൽ അത് പൂർണ്ണമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ അത് കൃത്യമായി തന്നെ അതിന്റെ ഉള്ളടക്കം കൃത്യമാണ്. അതിന്റെ അർത്ഥം പിണറായി വിജയൻ പാവാട രാഷ്ട്രീയം കളിച്ചു. പിണറായി പരിഹാസ രൂപേണ സരിതാ നായരുടെ പാവാട പൊക്കി പിണറായി വിജയൻ ചെയ്തതെന്ത് എന്നുള്ള ആദ്യം ടൈറ്റിൽ കൊടുത്തു. പിന്നെ ആ തമ്പും ടൈറ്റിൽ മാറ്റി പിണറായിയുടെ പാവാട രാഷ്ട്രീയം എന്നാക്കി. ഇപ്പോഴിതാ കൃത്യമായി എറണാകുളം കൊച്ചി സൈബർ പോലീസ് എടുത്ത കേസിൽ കൃത്യമായി കോടതി പറഞ്ഞിരിക്കുന്നത് വകുപ്പേ നിൽക്കില്ല, അറുപത്തിയേഴും അറുപത്തിയേഴേയും നിൽക്കില്ല, പിന്നെ എങ്ങനെയാണ് നന്ദകുമാറിനെതിരെ കേസ് നിൽക്കുക എന്നാണ് ചോദിച്ചത്. അതായത് കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആ കേസെടുത്ത് ചവറ്റുകൊട്ടയിൽ എറിഞ്ഞു എന്ന് മാത്രമല്ല, കള്ളക്കേസെടുക്കാൻ നിർദ്ദേശം കൊടുത്ത പിണറായി വിജയനെ ഇരട്ട പൂട്ടിട്ട് പൂട്ടിട്ടു എന്നർത്ഥം. അതായത് കേരളത്തിൽ വ്യാപകമായി I T act അറുപത്തിയേഴ് പ്രകാരം അറുപത്തിയേഴ് പ്രകാരം കേസെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ എവിടെയെങ്കിലും പിണറായി വിജയനെ എന്തെങ്കിലും ഒരു വരി പറഞ്ഞാൽ മതി. നമ്മൾ ഈ അടുത്ത കാലത്ത് ഇതേപോലെ ഒരു കേസെടുത്തിരുന്ന ആർക്കെതിരെ? നമ്മുടെ ഷാജഹാനെതിരെയും കെ എം ഷാജൻ സ്കറിയക്കെതിരെയും ഇവർക്കെതിരെ എടുത്ത കേസുകൾ ഒരിക്കൽ നിലനിൽക്കില്ല എന്ന് ബഹുമാനപ്പെട്ട സെഷൻസ് കോടതികൾ അല്ലെങ്കിൽ കൺസേൺഡ് കോടതികൾ പറയുകയുണ്ടായി. അതേപോലെ തന്നെയാണ് ഇപ്പോൾ എനിക്കെതിരെ എടുത്ത കേസിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. വിവിധ വിധികൾ ഉദ്ധരിച്ചുകൊണ്ട് കൃത്യമായി I T act അറുപത്തിയേഴ് അറുപത്തിയേഴ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വിധിച്ചിരിക്കുന്നു. ഈ കാര്യം എന്താ എന്താണ് വിധിച്ചിരിക്കുന്നത് ഒന്ന് വായിക്കാം. ഈ കേസിന്റെ ജഡ്ജ്മെന്റിന്റെ ഭാഗമാണ്, വിധിയുടെ കോപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. ഇതിൽ കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുന്നത് പിണറായി സരിത നായരുടെ പാവാട പൊക്കി ചെയ്തത് എന്താണ്, കുത്ത് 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 എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആ കുത്തുകുത്തിന്റെ അർത്ഥം എന്താണെന്ന് നോക്കാതെ പിണറായി വിജയൻ അവിടുന്ന് പറഞ്ഞു, നന്ദകുമാറിനെ പിടിച്ചോ, വിടരുത്, ജയിലിൽ ഒരു മിനിമം ഒരു അൻപത് ദിവസമെങ്കിലും കിടത്തണം എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് ഓർഡർ ഇട്ടത്. എന്നാൽ ബഹുമാനപ്പെട്ട കോടതി എനിക്ക് ആദ്യം തന്നെ ഹൈക്കോടതി എനിക്ക് Not arrest വന്നു. പിന്നീട് അതിന് ശേഷം വളരെ കൃത്യമായിട്ട് വിധി പറഞ്ഞു. ഇതിനകത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, അറുപത്തിയേഴ് എ കുറിച്ചുള്ള കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി കേരളത്തിലെ ഏതെങ്കിലും ഒരു പോലീസ് അറുപത്തേഴ് എ ദുരുപയോഗം ചെയ്ത് എവിടെയെങ്കിലും സോഷ്യൽ മീഡിയയിൽ ആർക്കെതിരെ കേസെടുത്താൽ ആ പോലീസ് ഉദ്യോഗസ്ഥനെ ഈ വിധി മാത്രം കാണിച്ചാൽ മതി. ഹൈക്കോടതി പറഞ്ഞതിൽ അപ്പുറം കേരളത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും അറുപത്തേഴ് എ പ്രകാരം കേസെടുക്കാനാവില്ല എന്ന് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. കാരണം ഞാൻ ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് പ്രഖ്യാപിക്കുന്നത്. കള്ളക്കേസെടുത്ത് പിണറായി വിജയന് അധികാരത്തിലിരുന്നു കൊണ്ട് എന്ത് വൃത്തികേടും കാണിക്കാനുള്ള ലൈസൻസ് ഒന്നും ആരും കൊടുത്തിട്ടില്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. പിണറായി വിജയനല്ല, ഇന്ത്യയിൽ ആർക്കും സുപ്രീം കോടതിയുടെ വിധികൾക്ക് അപ്പുറം നീങ്ങാൻ അധികാരമില്ല. അത് കേരളത്തിലെ ഡി ജി പി ആയാലും ഇന്ത്യയിലെ ഏതെങ്കിലും ഏറ്റവും ഉന്നതനായ ഉദ്യോഗസ്ഥനായാലും ശരി, ആർക്കും അധികാരമില്ല. പ്രധാനമന്ത്രിക്കാണെങ്കിൽ പോലും അധികാരമില്ല എന്ന് എൻ്റെ പ്രിയപ്പെട്ട സോഷ്യൽ മീഡിയയിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മനസ്സിലാക്കണം. ഇത് കൃത്യമായി നിയമം പഠിച്ചുകൊണ്ടാണ് ഞാൻ ഫൈറ്റ് ചെയ്യുന്നത്. നമുക്ക് ഇന്ത്യയിലെ നിയമങ്ങൾ എന്ന് പറയുന്നത് സുപ്രീം കോടതി പറയുന്നതാണ് നമ്മുടെ നിയമം, അല്ലെങ്കിൽ പാർലമെന്റ് പാസ്സാക്കുന്നതാണ് ഇന്ത്യയിലെ നിയമം. ആ നിയമപ്രകാരം I T act അറുപത്തിയേഴ് എന്ന് ദുരുപയോഗം ചെയ്ത് പിണറായി വിജയനും അതേപോലെ വീണ ജോർജും സ്ഥിരമായി ഈ വകുപ്പ് ഉപയോഗിച്ചിട്ടാണ് ആളുകളെ എല്ലാം വേട്ടയാടുന്നത്. ഇതിന്റെ മുമ്പിൽ മുമ്പ് സരിതാ നായർ ഒരു കേസ് ഇതേ പോലീസ് സ്റ്റേഷൻ എനിക്കെതിരെ പത്തേ ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എടുത്തിരുന്നു. അതിൽ ഇതേപോലെ ഒരു തമ്പും ടൈറ്റിലും എടുത്ത് കൊടുത്തതാണ് എന്നെ കള്ളക്കേസിൽ കുടുക്കിയത്. ആ കേസൊക്കെ ചവറ്റുകൊട്ടയിൽ എറിയേണ്ടതാണ് എന്നാണ് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞത്. അതിൽ വീണ ജോർജിനെതിരെ ഞാൻ ഇരുപത് കോടി രൂപയ്ക്ക് എനിക്ക് കേസ് ഫയൽ ചെയ്യുക. അത് വരട്ടെ, അതിന് സമയമാവാറായി. ഹൈക്കോടതിയിൽ അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ നിൽക്കുകയാണ്. കാരണം ഈ വിധിയുള്ളിടത്തോളം കാലം, ഭരണഘടനാ ബെഞ്ചിന്റെ ഈ വിധിയുള്ളിടത്തോളം കാലം എനിക്കെതിരെ ഒരു വസ്തുവും ചെയ്യാൻ ഈ പിണറായി വിജയനോ സരിതയ്ക്കോ കഴിയില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഞാൻ സത്യസന്ധമായ വാർത്ത ചെയ്യുന്നതാണ്, നിയമപരമായി വാർത്ത ചെയ്യുന്നതാണ്. അതിനനുസരിച്ചിട്ട് പ്രയോ പദപ്രയോഗങ്ങൾ നടത്താറുണ്ട്. പിണറായിക്ക് പരനാറി എന്ന് കൊല്ലം എം പി ആയ പ്രേമചന്ദ്രനെ വിളിക്കാൻ പറ്റുമെങ്കിൽ എനിക്കും പരമനാറി എന്ന് പിണറായി വിജയനെ വിളിക്കാൻ പറ്റും. അതിലെ പാവാട പൊക്കി രാഷ്ട്രീയം കാണിക്കുമ്പോൾ, പിണറായി വിജയൻ കാണിക്കുമ്പോൾ അതെടുത്ത് പറയാൻ എനിക്ക് അധികാരമുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇതിനെ കെ എം ഷാജഹാൻ ചിലപ്പം ചിലപ്പോൾ എതിർക്കുന്നവരും, പക്ഷെ എനിക്കൊരു എതിർപ്പുമില്ല. ഉമ്മൻചാണ്ടിക്കെതിരെ പാവാട പൊക്കി രാഷ്ട്രീയം തന്നെയാണ് പിണറായി ചെയ്തിട്ടുള്ളത്. അത് ഞാൻ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള അധമനായ ഒരു രാഷ്ട്രീയ നേതാവാണ് പിണറായി വിജയൻ. കാരണം ഉമ്മൻചാണ്ടി എന്ന നീതിമാനെ കൊന്ന കൊലയാളിയാണ് പിണറായി വിജയൻ എന്ന് എനിക്ക് പറയാൻ പറ്റും. എന്തായാലും ആ അറുപത്തേഴ് എയെ കുറിച്ചിട്ട് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞേ കേൾക്കാം. To attract sixty-seven A, the accused must publish, transmit or cause to publish or transmit in electronic form any material containing sexually explicit act or conduct. The I T Act does not define sexually explicit act or conduct. The term explicit means stated clearly and precisely and or prescribing or depicting sexual activity in direct and detailed way. According to the Black's Law Dictionary, sexual activity is defined as physical sexual activity or both persons engaged in sexual relations. Uh, uh, Pramod Anand uh, Dhumal versus State of Maharashtra judgment. Uh, the term sexually explicit is often used as a euphemism and or pornography. It includes unsimulated sexual acts, sexual intercourse, and exposed uh, genitalia. Uh, see Majeesh K. Matthew versus State of Kerala and other another. Therefore, to invoke Section sixty-seven A of the I T Act, the publication in question must uh, depict actual or simulated sexual acts or intercourse. Such a depiction does not necessarily have to be through uh, filming. It can also be conveyed through spoken language. അതായത് സെക്ഷൽ എക്സ്പ്ലിസിറ്റ് ആയ, അതായത് സെക്ഷൽ ആക്ട്, സെക്ഷൽ ആയിട്ടുള്ള പോൺസ് വീഡിയോ, അതായത് രണ്ടുപേർ തമ്മിൽ സെക്ഷലി ബന്ധപ്പെടുന്നതിന്റെ, ശാരീരിക ബന്ധം പുലർത്തുന്നതിന്റെ ഉള്ള വീഡിയോയോ അതിനെ പറ്റിയുള്ള വിവരണമോ ആയിട്ടുള്ളതല്ലാത്ത ഒരു കാര്യവും സെക്ഷൽ എക്സ്പ്ലിസിറ്റ് അല്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഞാൻ അങ്ങനെ ഒരു കാര്യം എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. പകരം പിണറായി വിജയൻ സരിതാ നായർ ഉപയോഗിച്ച് ഉമ്മൻചാണ്ടിക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉണ്ടാക്കി വേട്ടയാടി കൊന്നു, അദ്ദേഹത്തെ ക്യാൻസർ രോഗിയാക്കി കൊന്നു എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അവ അതിന് എവിടെയാണ് സെക്ഷൽ എക്സ്പ്ലിസിറ്റ് ആയ കാര്യം? അദ്ദേഹം ചെയ്ത പ്രവൃത്തിയല്ലേ ഞാൻ പറഞ്ഞത്, കോടതി വിധികളിലുള്ള കാര്യമല്ലേ ഞാൻ പറഞ്ഞത്. മാത്രമല്ല സരിതാ നായർക്ക് ഒരു കുട്ടിയുണ്ട് ഗണേശൻ എന്നുള്ള കാര്യം ഞാൻ കൃത്യമായി രേഖാമൂലമുള്ള കാര്യമാണ് പറഞ്ഞത്, സി ബി ഐ റിപ്പോർട്ടിലുള്ള കാര്യമാണ് പറഞ്ഞത്. അടുത്തത് പത്താമത്തെ പേരായിൽ പറയുന്നത് Annexure two is the translation of the contents of the video. The relevant portions of it have been reproduced in paragraph eight of the bail application as well. A reading of the same would reveal that the applicant was com- commenting about the allegation of molestation by a sitting M L A against a woman in the black backdrop of a similar allegation in the year two thousand fifteen involving one Miz Srimati Saritha Nair. While criticizing the double standard alleged to have been shown by the ruling party and its head, the Honorable Chief Minister, in both cases there was a comment that the said stand of Honorable Chief, the Chief Minister would amount to politics with skirt up. അതായത് പാവാട പൊക്കിയുള്ള രാഷ്ട്രീയമാണ് പിണറായി വിജയൻ ചെയ്തത്. രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹം സരിതാ നായർ ഉപയോഗിച്ച് ഇങ്ങനെ വ്യാ അശ്ലീലമായ കാര്യങ്ങൾ ഉമ്മൻചാണ്ടിക്കെതിരെ ഉന്നയിക്കുകയും അങ്ങനെ ആ ഉന്നയിച്ച കാര്യം ഉപയോഗിച്ച് അദ്ദേഹത്തെ രാഷ്ട്രീയത്തിൽ നിന്ന് എല്ലാ തരത്തിലും കള്ളക്കേസിൽ കുടുക്കാതെ അദ്ദേഹത്തെ ഇല്ലാതാക്കി എന്നുള്ളതാണ് അദ്ദേഹം ഇപ്പൊ ചെയ്ത പാവാട പൊക്കിയുള്ള രാഷ്ട്രീയം. ആ ഇപ്പോൾ അതേപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതേപോലെ കള്ളപ്പരാതിയുമായി പിണറായി വിജയൻ വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ യഥാർത്ഥത്തിലുള്ള ഒരു സ്റ്റോറി, ക്ലിയർ ആയിട്ടുള്ള സ്റ്റോറി ഇല്ല. എന്നാൽ ഗണേശന് ഇല്ലീഗലായ ഒരു കുട്ടിയുണ്ട്, അത് സരിതാ നായരിൽ ഉണ്ടായ കുട്ടിയാണ്. ആ ആളെ കൂടെ നിർത്തിയിട്ടാണ് പിണറായി വിജയൻ തെമ്മാടിത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്. The said comment has been projected as having sexually explicit content. ആ മാറ്ററാണ് സെക്ഷൽ എക്സ്പ്ലിസിറ്റ് എന്ന് പറയുന്നത്. By no stretch of imagination can it be characterized as sexually explicit content. അതൊരിക്കലും ഒരു സെക്ഷൽ എക്സ്പ്ലിസിറ്റ് ആയ കണ്ടന്റായി കരുതാനോ ചിത്രീകരിക്കാനോ പറ്റില്ല എന്ന് അർത്ഥശങ്കയില്ലാത്ത വിധം ആര് പറഞ്ഞിരിക്കുകയാണ്? ബഹുമാനപ്പെട്ട ഹൈക്കോടതി. In short, the contents of the video do not contain any sexually explicit acts or conduct. അതായത് മറ്റൊരു അർത്ഥത്തിൽ പറഞ്ഞാൽ വീഡിയോയിൽ എവിടെയും സെക്ഷൽ എക്സ്പ്ലിസിറ്റ് ആയ കണ്ടന്റോയോ വീഡിയോയോ എന്തെങ്കിലും തരത്തിലുള്ള ഇല്ല എന്നുള്ളതാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. That apart, even as per the prosecution version, alleged post was intended to incite public mutiny and tarnish the reputation of the Honorable Chief Minister. There is no allegation that the contents in the video would deprive or corrupt the minds of people who view it uh, or are likely to excite lustful thoughts in them. ലൈംഗിക വികാരങ്ങൾ ഉണ്ടാക്കുന്ന എന്തെങ്കിലുമോ ലൈംഗിക ചിന്ത ഉണ്ടാക്കുന്ന എന്തെങ്കിലുമോ അങ്ങനെ ഒന്നും തന്നെ ഈ വീഡിയോയിൽ എവിടെയും ഇല്ല. സെക്ഷൽ എക്സ്പ്ലിസിറ്റ് ആയ വീഡിയോയും ഇല്ല. It uh, stated already, section sixty-seven A of the I T Act deals with publication, transmission or causing to publish or transmit in an electronic form any material that contains sexually explicit act or conduct. അതായത് I T act അറുപത്തിയേഴ് എന്ന് പറയുന്നത് സെക്ഷൽ എക്സ്പ്ലിസിറ്റ് ആയ വീഡിയോ മാറ്റർ പബ്ലിക്കേഷൻ ഉണ്ടാവുക, ട്രാൻസ്മിറ്റ് ചെയ്യുക, അത് പബ്ലിഷ് ചെയ്ത് ഇലക്ട്രോണിക് ഫോമിൽ പ്രചരിപ്പിക്കുക, ആ അങ്ങനെയുള്ള മെറ്റീരിയലിന് മാത്രമേ കേസെടുക്കാൻ പറ്റുള്ളൂ. No case of publication or transmission of material containing sexually explicit act or conduct or as provided under section sixty-seven A of the I T Act has been prima facie made out against the applicant. അങ്ങനെയുള്ള ഒരു സാധനം തന്നെ പ്രൈമ ഫെസി ഈ വീഡിയോയിൽ എവിടെയില്ല. അതുകൊണ്ട് അങ്ങനെ സാധനം കണ്ടെത്താൻ ഈ നന്ദകുമാറിനെതിരെ ഇല്ല എന്ന് അർത്ഥശങ്കയില്ലാത്ത വിധം അഡ്വക്കേറ്റ് എസ് രാജീവ് എന്ന് പറയുന്ന പ്രഗത്ഭനും പ്രശസ്തനുമായ നിയമജ്ഞനായ, കൃത്യമായ നിയമങ്ങൾ പഠിച്ച് സുപ്രീം കോടതി വിധികൾ പഠിച്ച് ആ വകുപ്പിനെ കൃത്യമായി കോടതിയിൽ അവതരിപ്പിക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്ത് ഇരിക്കുകയാണ് എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. The applicant indeed has criminal antecedents and he is involved in several crimes involving similar offences. അതേപോലെ ഏറ്റവും പ്രധാനമായി പറഞ്ഞത് വീണ ജോർജിനെ പോലെയുള്ള ആളുകൾ കൊടുത്ത പരാതി പ്രകാരം എനിക്കെതിരെ I T act അറുപത്തി ഏഴ് പ്രകാരമുള്ള കേസ് എടുത്തിട്ടുണ്ട്. എന്നാൽ it is the settled law that mere pendency of several criminal cases against the accused cannot itself be the basis of for refusal of pre-arrest Bail if he is otherwise entitled to എന്ന് പറയുന്നത്. അതായത് ഏതെങ്കിലും കുറെ കള്ളക്കേസ് പിണറായി വിജയന്റെ കാലത്ത് എന്റെ പേരിൽ എടുക്കുന്നുള്ള നമുക്കറിയാലോ. പിണറായി വിജയനാണെങ്കിൽ അധമ രാഷ്ട്രീയത്തിന്റെ പ്രതികാര രാഷ്ട്രീയത്തിന്റെ പ്രതീകമാണ്. അദ്ദേഹം നിരന്തരമായി എന്റെ പേരിലും ഷാജസ്കറിയന്റെ പേരിലും ഇപ്പൊ കെ എം ഷാജഹാന്റെ പേരിലും സുമേഷ് മാർക്കോപ്പിള്ളന്റെ പേരിലും അങ്ങനെ കേരളത്തിലെ പ്രമുഖരായ പത്രപ്രവർത്തകരുടെ പേരിൽ പിണറായി വിജയനെ എതിർക്കുന്നതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ പേരിലുള്ള അദ്ദേഹം ചെയ്ത തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുന്നതിന്റെ പേരിൽ കേസെടുക്കുമെന്നുള്ള കാര്യം സംശയമില്ല. കാരണം ഞാനാണ് അദ്ദേഹത്തിനെതിരെ ആദ്യമായി പോരാട്ടം തുടങ്ങിയത് ലാവ്ലിൻ കേസ്. അദ്ദേഹം കള്ളനാണ്, പെരുങ്കള്ളനാണ്, തട്ടിപ്പ് വീരനാണ് എന്ന് ആദ്യം തെളിയിച്ചിട്ടുള്ള പത്രപ്രവർത്തകനാണ് ഞാൻ. അതാണ് അയാൾ പെരുങ്കള്ളൻ എന്ന് ഞാൻ എപ്പോഴും വിളിക്കുന്നത്. അങ്ങനെയുള്ള ആളെ കുറിച്ച് വിമർശിക്കുമ്പോൾ ഇങ്ങനെ കള്ളക്കേസെടുത്ത് അധികാരത്തിലിരുന്ന് കേസെടുത്തോണ്ടൊന്നും ഞങ്ങളെയൊന്നും ഭയപ്പെടുത്താൻ പറ്റില്ല പിണറായി വിജയ എന്ന് പറയുന്ന മാഫിയ തലവ എന്ന് ഞാൻ പറയും. കാരണം അദ്ദേഹം മാഫിയ തലവനാണെന്ന് തെളിയിക്കുന്ന രേഖ എൻ്റെ അടുത്ത് ഹൈക്കോടതി ജസ്റ്റിസ് സുകുമാരന്റെ വിധി വേഴ്സ് പിണറായി വിജയൻ വിധി തന്നെ കൃത്യമായി പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയുന്ന കാര്യം, ഞാൻ ഈ പത്രപ്രവർത്തനം തുടരും പിണറായി വിജയ. താങ്കളെ പിണറായി വിജയൻ തന്നെ പേര് വിളിക്കും. കാരണം താങ്കൾ മാന്യതയുടെ പരിവേഷമല്ല. ഭരണത്തിലിരിക്കുമ്പോൾ എതിരാളികളോട് കാണിക്കേണ്ട മര്യാദ എന്താ അറിയോ? നിയമപരമായി കേസെടുക്കുക എന്നുള്ളതാണ്, നിയമപരമായി പ്രവർത്തിക്കാൻ കഴിയുക എന്നുള്ളതാണ്. താങ്കൾ ഇരട്ടത്താപ്പാണ്. കാരണം അടിയന്തര സമയത്ത് പത്രസ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലവിളി കൊട്ടിയ താങ്കൾ താങ്കളുടെ ഭരണത്തിൽ എന്താ ചെയ്യുന്നത്? താങ്കൾക്കെതിരെ വിമർശനം നടത്തുമ്പോൾ കള്ളക്കേസ് എടുത്ത് ജയിലിലടയ്ക്കാൻ ശ്രമിക്കൂ. അതൊന്നും നടക്കത്തില്ല. താങ്കൾ പോലീസുകാരെ, ആ പാവം പോലീസുകാരെ, സൈബർ ക്രൈം പോലീസിലെ കൊച്ചി യൂണിറ്റിലെ ആ പാവപ്പെട്ട പോലീസുകാരെ ഇതുപോലെ കള്ളക്കേസിൽ കൊടു കൊടുക്കാൻ പ്രേരണ കൊടുത്ത് അവർ കേസിൽ കൊടുക്കുമ്പോൾ ഞാൻ കേസ് കൊടുക്കുമ്പോൾ താങ്കളും പ്രതികരിക്കുന്നുള്ള എൻ്റെത് താങ്കൾ ആ പ്രതികാരത്തിന്റെ ഭാഗമായിട്ട് എടുക്കുന്ന കേസായതുകൊണ്ട് ഞാൻ താങ്കളെ പ്രതിയാക്കും, നഷ്ടപരിഹാരത്തിന് വേണ്ടി കേസ് ഫയൽ ചെയ്യും. പക്ഷെ ആ പാവപ്പെട്ട പോലീസുകാർ എന്തിനാണ് ഇങ്ങനെ എന്നെ ഞാൻ തിരിച്ച് കേസ് കൊടുക്കുമ്പോൾ കൊടുക്കാൻ നിൽക്കുന്നത്? അവരെ ജോലി പോലും തെറിക്കുന്ന ഒരു കാര്യമാണ് താങ്കൾ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. ഇനി മേലില്ലെങ്കിൽ വയസ്സായില്ലേ, ഇങ്ങനെ ഈ ഇത്രയും പ്രതികാര ബുദ്ധിയൊക്കെ വേണോ? കട്ടും മുടിച്ചും ജന കേരളത്തെ നശിപ്പിച്ചു. എന്നിട്ട് ഞങ്ങളെപ്പോലുള്ള ആളുകളെ, പോരാടുന്ന ആൾക്കാരെ കള്ളക്കേസിൽ കുടുക്കി നശിപ്പിക്കാന്നൊക്കെ കരുതുന്നുണ്ടെങ്കിൽ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് പിണറായി വിജയൻ താങ്കൾ ജീവിച്ചിരിക്കുന്നത്. താങ്കളെ ഒരു പുല്ല് വിലയും ഞങ്ങൾ കൽപ്പിക്കുന്നത്. ജീവിക്കുകയാണെങ്കിൽ അന്തസ്സത്തോടെ ഒരു ദിവസം ജീവിച്ചാൽ നൂറ് ദിവസം ജീവിക്കണമെന്നും ഞങ്ങൾക്ക് ആശയൊന്നുമില്ല. കാരണം നമ്മളൊക്കെ അങ്ങനെ വളർന്ന ആൾക്കാരാണ്. തട്ടിപ്പില്ല, വെട്ടിപ്പില്ല, സത്യം മാത്രം വിളിച്ചു പറയുന്ന പത്രപ്രവർത്തകരാണ്. അവരെ താങ്കളുടെ ഈ കിരാത ഭരണം കൊണ്ടൊന്നും അവസാനിപ്പിക്കാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ, ജയിലിലടപ്പിച്ച് കുറച്ച് ദിവസം കിടത്തിയത് കൊണ്ട് അവസാനിപ്പിക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ജയിലറകൾ ഭേദിച്ചു വരും. താങ്കൾക്കെതിരെ സത്യസന്ധമായ വാർത്തകൾ ചെയ്തുകൊണ്ടിരിക്കും. ജയിലിൻ്റെ ഉള്ളിൽ നിന്നും വാർത്ത ചെയ്യും. അത് ഞാൻ ഞാൻ ചെയ്ത് തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി മേനില്ലെങ്കിൽ നിർത്തുക എന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.